നമസ്കാരം. എന്തൊക്കെയായിരുന്നു ചില സുഡാപ്പി ജിഹാദികളുടെയൊക്കെ സ്വപ്നം? ഖത്തർ ഉയർന്ന കോടതി 8 ഇന്ത്യക്കാരെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. അതും മുൻ നേവി ഉദ്യോഗസ്ഥരായിരുന്ന 8 ഇന്ത്യക്കാരെ. തീർച്ചയായിട്ടും സർക്കാരിന് വേണ്ടപ്പെട്ടവരാണല്ലോ ഈ 8 പേരും. തീർച്ചയായിട്ടും അവർ മുൻ സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു, നേവി ഉദ്യോഗസ്ഥരായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ സർക്കാരിന് തന്നെ വേണ്ടപ്പെട്ട 8 പേർ മറ്റൊരു രാജ്യത്ത്, ഖത്തർ പോലെ ഒരു അറബ് രാജ്യത്ത് ചാരവൃത്തി ആരോപിക്കപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധേയരാവുന്നു. ഇതായിരുന്നു സുഡാപ്പികളുടെയും ജിഹാദികളുടെയൊക്കെ കണക്കുകൂട്ടൽ. അവർ ആ സമയത്ത് അത് ആഘോഷിക്കുകയും ചെയ്തിരുന്നു. തുടക്ക സമയത്ത് ആ വാർത്തയുടെ താഴെ കമൻറ്റുകൾ നോക്കിയാൽ അറിയാം, അവർ പെട്ടിരിക്കുന്നത് ഖത്തറിലാണ്, അവിടെ നിന്ന് അവർ രക്ഷപ്പെടാനാവില്ല, അമേരിക്ക വിചാരിച്ചാലും രക്ഷപ്പെടുത്താനാവില്ല, അവരെ അവർ വധശിക്ഷയ്ക്ക് വിധേയരാക്കുക തന്നെ ചെയ്യും, സംഘികളുടെ കളിയൊന്നും ഖത്തറിൽ നടക്കില്ല, മോദി മോങ്ങിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, മോദി വിചാരിച്ചാലൊന്നും ഖത്തറിൻ്റെ കയ്യിൽ നിന്ന് ഇവരെ രക്ഷിക്കാനാവില്ല തുടങ്ങിയ കമൻറ്റുകളൊക്കെയായിരുന്നു അവർ വാരി വിതറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ത്യ നയതന്ത്ര തലത്തിൽ തന്നെ ശക്തമായ ഇടപെടൽ നടത്തിയപ്പോൾ ആദ്യം വധശിക്ഷ എന്നത് 25 വർഷം തടവായിട്ട് കുറഞ്ഞു. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്നത് അവർ ഇന്ത്യയിൽ തിരിച്ചെത്തി എന്നാണ്. എന്തായിരുന്നു ഇവിടെയുള്ള ജിഹാദികളുടെയും സുഡാപ്പികളുടെയും അവർക്കൊപ്പം തന്നെ എന്നാൽ പുറത്തു പറയാത്ത മറ്റൊരു കൂട്ടർക്ക് കൂടെ ഒരു സ്വപ്നമുണ്ടായിരുന്നു. അതിവിടുത്തെ ഇന്ത്യ മുന്നണിയാണ്. അതായത് BJPയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം എന്ന പകൽക്കിനാവ് കണ്ടുകൊണ്ട് തട്ടിക്കൂട്ടിയിരിക്കുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ളവരുടെ ഇന്ത്യ സഖ്യമുണ്ടല്ലോ, അവരും ഏതാണ്ടൊക്കെ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു: ഖത്തർ ഈ 8 പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിലും നയതന്ത്രത്തിലും ഒക്കെ പരമാവധി ശ്രമിക്കുന്നു. പക്ഷേ ഖത്തർ വഴങ്ങുന്നില്ല. അങ്ങനെ ഈ വധശിക്ഷയ്ക്കുള്ള ദിവസങ്ങൾ അടുത്തടുത്ത് വരുന്നു. അപ്പോഴേക്കും ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് അതിൻ്റെ പ്രചരണവും മറ്റുമായിട്ട് നരേന്ദ്രമോദിയും അടക്കമുള്ള നേതാക്കൾ ഇങ്ങനെ തിരക്കിലേക്ക് വരുമ്പോഴാണ് ഇടുത്തി പോലെ ആ വാർത്ത വരുന്നു. 8 ഇന്ത്യക്കാരെ, അതായത് ഇന്ത്യയുടെ മുൻ നേവി ഉദ്യോഗസ്ഥരായിരുന്ന 8 പേരെ ഖത്തർ തൂക്കിക്കൊന്നു. എങ്ങനെ ഉണ്ടാവും ആ സമയത്ത് അങ്ങനെ ഒരു വാർത്ത വന്നാൽ? ഇന്ത്യക്കാരായിട്ടുള്ള 8 പേരെ, അതും ഇന്ത്യയുടെ നേവിയിൽ അംഗമായിരുന്ന മുൻ സൈനിക ഉദ്യോഗസ്ഥരെ മറ്റൊരു രാജ്യത്ത് വെച്ച് തൂക്കിക്കൊന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു പ്രധാനമന്ത്രി ഭരിക്കുന്നു എന്നവർ വരുത്തി തീർക്കുമായിരുന്നു. മാത്രമല്ല, ഇന്ത്യക്കാരുടെ ജീവൻ എന്ത് വില? മറ്റു രാജ്യത്തുള്ള ഇന്ത്യക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ഇവിടുത്തെ പ്രധാനമന്ത്രിക്ക് കഴിവില്ലാത്ത ഒരു പ്രധാനമന്ത്രിയാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് അവർ വരുത്തി തീർക്കുമായിരുന്നു. അത് ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ തലത്തിൽ അവർ ഇലക്ഷൻ പ്രചരണത്തിന് കൊണ്ടാടുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കുമ്പോഴാണ് ഇത് എത്രമാത്രം വലിയ വിജയമാണ്, നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെയും വലിയ വിജയമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇവർ നരേന്ദ്രമോദിയുടെ ശക്തിയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവും മറ്റ് ലോകരാജ്യങ്ങൾക്ക് മേൽ അദ്ദേഹത്തിനുള്ള സ്വാധീനവും സൗഹൃദവും ഒക്കെ അവർ പാതി സമ്മതിക്കുമ്പോൾ പോലും അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും അദ്ദേഹത്തെ പോലെ തന്നെ സ്ട്രോങ് ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ പറയുന്ന ഒരു പേരായിരിക്കും, അല്ലെങ്കിൽ ഓർക്കുന്ന പേരായിരിക്കും അജിത് ഡോവൽ എന്ന്. അജിത് ഡോവലിനെ മാത്രമല്ല, നമ്മൾ S ജയശങ്കർ എന്ന വിദേശകാര്യ മന്ത്രിയെ കൂടി ആ കൂട്ടത്തിൽ പെടുത്തണം, കാണണം. കാരണം നമ്മുടെ വിദേശകാര്യമന്ത്രിമാർ ഈ അടുത്ത കാലത്തുണ്ടായ രണ്ട് വിദേശകാര്യമന്ത്രിമാരും, അത് സുഷമ സ്വരാജ് ആവട്ടെ അല്ലെങ്കിൽ ജയശങ്കർ ആവട്ടെ, S ജയശങ്കർ ആവട്ടെ, രണ്ടുപേരും അവരുടെ മേഖലയിൽ വളരെയേറെ കാര്യപ്രാപ്തിയുള്ളവരായിരുന്നു. പക്ഷേ സുഷമ സ്വരാജ് എന്ന വ്യക്തിക്ക് നമ്മൾ അമ്മ എന്ന മാതൃത്വത്തിൻ്റെ ഒരു തലം കൂടി കൊടുത്തിരുന്നു. അവർക്ക് അത്തരം ചില സ്വാതന്ത്ര്യങ്ങൾ കൂടിയുണ്ടായിരുന്നു. പക്ഷേ S ജയശങ്കറിലേക്ക് വരുമ്പോൾ അദ്ദേഹം കുറച്ചുകൂടി കാർക്കശ്യക്കാരനാണ്. രണ്ടുപേരും ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്നാണ്, പക്ഷേ നമ്മളവരെ രണ്ട് തരത്തിലാണ് കാണുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ വിദേശകാര്യമന്ത്രി ഒരിക്കൽ അമേരിക്കയിൽ ചെന്ന സമയത്ത് അവിടെയുള്ള മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തോട് പല ചോദ്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ അവർ സ്ഥിരമായിട്ട് നമ്മുടെ പ്രതിനിധികളോട് ചോദിക്കുന്ന, ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മുടെ ഈ രാജ്യം വലിയ രാജ്യമാണ്, 140 കോടിക്ക് മുകളിൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവിടെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ഓരോന്നും എണ്ണി എണ്ണി പറയുന്നില്ല, നമുക്കറിയാം കേരളത്തിൽ നടന്നിട്ടുണ്ട്, അട്ടപ്പാടിയും അതുമൊക്കെ അതിൻ്റെ ഇരകളാണ്. അപ്പോൾ അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗത്തും നടക്കുമ്പോൾ ഇതൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കും. എന്നിട്ട് ഇവിടെ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു എന്ന തരത്തിൽ അവർ ചില പ്രോപ്പഗണ്ടയൊക്കെ പടച്ചുവിടും, ചില നരേറ്റീവുകളൊക്കെ അവർ പടച്ചുവിടും. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ചോദ്യം S ജയശങ്കറിന് എറിയുന്നു അമേരിക്കയിലുള്ള മാധ്യമങ്ങൾ: നിങ്ങളുടെ നാട്ടിൽ ഇന്ത്യയിൽ വലിയ മനുഷ്യാവകാശ ലംഘനമാണല്ലോ നടക്കുന്നത്, അവർക്കൊന്നും മനുഷ്യാവകാശം വേണ്ടേ, അവിടെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടോ? മുൻപ് ഏതെങ്കിലും വിദേശകാര്യമന്ത്രിയൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിനേതെങ്കിലും ഡിപ്ലോമാറ്റിക്കായിട്ടുള്ള മറുപടിയൊക്കെ കൊടുത്ത് അങ്ങ് ഒഴിഞ്ഞു പോയേനെ. പക്ഷേ S ജയശങ്കർ എന്താണ് തിരിച്ചു ചോദിച്ചത് എന്നറിയാമോ? നിങ്ങളുടെ രാജ്യത്ത് കോളേജിൽ, സ്കൂളിൽ, പൊതുവഴിയിൽ ഒരു തോക്ക് കയ്യിലുള്ളവൻ, അവിടെ തോക്ക് പ്രായപൂർത്തിയായ ആർക്കും കടയിൽ പോയി വാങ്ങാം. നമ്മുടെ ഇവിടെ ഈ ഉത്സവപ്പറമ്പിലും പള്ളിപ്പെരുന്നാളിനൊക്കെ പോയി കളിപ്പാട്ടം മേടിക്കുന്ന ലാഘവത്തോടു കൂടി അവിടെ ഈ തോക്കുകളും മറ്റുമൊക്കെ വിൽക്കുന്ന കടയിൽ പോയി വാങ്ങാം. അവിടെ ഈ തോക്കിന് വേണ്ടി തന്നെ വലിയ ഒരു സെറ്റപ്പുണ്ട്, ഒരു എന്താ പറയുക, അവിടുത്തെ ഭരണകൂടത്തിന് പോലും അടിച്ചമർത്താൻ പറ്റാത്ത അത്ര വലിയ ഒരു മാഫിയ സംഘം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു കൂട്ടരാണ്. അവിടുത്തെ വലിയ സാമ്പത്തിക ശക്തി കൂടിയാണ് അവർ. അവിടുത്തെ പ്രസിഡന്റുമാർ പലതവണ ഈ നിയമത്തിൽ മാറ്റം വരുത്താൻ നോക്കിയിട്ടൊന്നും അവർക്കത് വിജയിച്ചിട്ടില്ല. ശരി, പറഞ്ഞു വരുന്നതിൻ്റെ ബാക്കി പറയാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു കോളേജിൽ, ഒരു സ്കൂളിൽ, ഒരു പൊതുവഴിയിൽ ഒരുത്തൻ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് കണ്ണി കണ്ടവരെയൊക്കെ വെടിവെച്ച് തള്ളുന്നു, വെടിവെച്ച് കൊല്ലുന്നു. അവന് യാതൊരു മുൻപരിചയമില്ല, അല്ലെങ്കിൽ ഒരു വൈരാഗ്യമില്ലാത്ത ആളുകളെ ആയിരിക്കും ഈ കൊന്നു തള്ളുന്നത്.
പക്ഷേ ഒരു തവണ അങ്ങനെയുള്ള സംഭവം നടക്കുമ്പോൾ 10ഉം 15ഉം പേരെയാണ് ഒറ്റയടിക്ക് കൊന്നു തള്ളുന്നത്. ചിലപ്പോൾ ഒരു കുട്ടിയാവാം, ചിലപ്പം പ്രായപൂർത്തിയായ ആളാവാം, അല്ലെങ്കിൽ പിതാവിൻ്റെ മാതാപിതാക്കളുടെ തോക്കെടുത്തുകൊണ്ട് പോയി സ്കൂളിൽ പോയിട്ട് വെടിവെച്ച് കൊന്ന കേസും ആവാം. അപ്പോൾ ഇത്തരം കേസുകൾ നിങ്ങളുടെ നാട്ടിൽ നിരന്തരം നടക്കുന്നുണ്ട്. ഒരു വർഷം തന്നെ 5ലധികം നടക്കുന്നു. അങ്ങനെ നടക്കുമ്പോൾ ആ കൊല്ലപ്പെടുന്നവർക്ക് നിങ്ങൾ ഈ പറഞ്ഞ സാധനമില്ലേ, മനുഷ്യാവകാശമില്ലേ എന്ന് തിരിച്ചു ചോദിച്ചു. തീർന്നില്ലേ? അവരവരുടെ ജീവിതത്തിൽ, അവരുടെ മാധ്യമ ജീവിതത്തിൽ ഒരാളുടെ നാവിൽ നിന്ന് അത്തരം ഒരു ചോദ്യം കേൾക്കേണ്ടി വന്നിട്ടില്ല അതിനു മുമ്പ്. അമേരിക്കയുടെ മാധ്യമപ്രവർത്തകരോട് അങ്ങനെ തിരിച്ചു ചോദിക്കാൻ ആരും അതിനു മുന്നേ മുതിർന്നിട്ടില്ല. അതിന് S ജയശങ്കർ മുതിർന്നു. എന്നിട്ട് ബാക്കി കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു, ആദ്യം നിങ്ങളുടെ രാജ്യത്തെ മനുഷ്യാവകാശത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ കൊല്ലപ്പെടുന്നവരുടെ മനുഷ്യാവകാശത്തിൻ്റെ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കൂ, അതിനുശേഷം മാത്രം മറ്റു രാജ്യങ്ങളുടെ മനുഷ്യാവകാശത്തെപ്പറ്റി നിങ്ങൾക്ക് പറയാം എന്ന് പറഞ്ഞു. നാവടഞ്ഞുപോയി, വാ അടഞ്ഞുപോയി എല്ലാത്തിൻ്റെയും. അതാണ് S ജയശങ്കർ. അപ്പോൾ അതേപോലുള്ള ആളാണ് മോദിയുടെ കൂട്ടത്തിലുള്ളത്. പോരെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ അജിത് ഡോവൽ കൂടിയുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് വലിയ രീതിയിലുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ തന്നെയാണ് നടന്നത്. ഖത്തർ അമീറുമായിട്ട് പല തവണ അദ്ദേഹം, അതായത് അജിത് ഡോവൽ ഖത്തറിൽ പലതവണ രഹസ്യമായിട്ട് സന്ദർശിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മാധ്യമങ്ങളൊക്കെ കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ ചേർത്ത് പറയുന്നുണ്ടാവാം. എന്തായാലും അത്ഭുതകരമെന്ന് പറയട്ടെ, ഒരു പോറൽ പോലും ഏൽക്കാതെ ഈ 8 പേരും തിരിച്ചെത്തി. അങ്ങനെ ഈ വലിയ സ്വപ്നമാണ്, ജിഹാദികളുടെയും സുഡാപ്പികളുടെയും വലിയ സ്വപ്നമാണ് തകർന്നു വീണത്. അവരെന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. ഖത്തർ ഈ 8 പേരെയും വധശിക്ഷയ്ക്ക് വിധിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇണ്ടി മുന്നണി, അതായത് കോൺഗ്രസ് അടക്കമുള്ള ഇണ്ടി മുന്നണി കുറച്ചുകൂടി കടത്തി സ്വപ്നം കണ്ടു. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഖത്തർ അവരെ വധശിക്ഷയ്ക്ക് വിധിക്കണം അല്ലെങ്കിൽ നടപ്പാക്കണം, എങ്കിൽ മാത്രമേ നരേന്ദ്രമോദിയുടെ കഴിവുകേട് പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കാൻ പറ്റൂ, അന്തഛിദ്രമുണ്ടാക്കാൻ പറ്റൂ. എല്ലാം ഒറ്റയടിക്ക് വെള്ളത്തിലായി. എന്താ പറയുക, സ്വാഹ. Web desk Karma News.